കലങ്കട്ടി അയ്യൂബ് പരനാറി, കലങ്കട്ടി അയ്യൂബ് പരനാറി. ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളെ അന്നം മുട്ടിച്ച, ഞങ്ങൾ അന്നം മുട്ടിച്ച ഏത് കൊമ്പനായാലും.
നാട്ടിൽ നിന്ന് വിലക്ക് വാങ്ങുക, കുറച്ച് കായ് കൊടുത്ത് കണ്ട് എന്നിട്ട് നാട്ടുകാരെ തമ്മിൽ തല്ലിച്ച ജൂദാസിന്റെ പണിയെടുക്കുക ഞങ്ങള്. ഇനി അത് അവസാനിപ്പിക്കും ഞങ്ങൾ. ഇന്ന് ഇന്നും നാളെ ഞങ്ങളത് അവസാനിപ്പിക്കും. നാളെ നിങ്ങൾ മക്കാമ തുറക്കൂല ഇവിടെ. ആ ഇതാളെ നോക്കിക്കോളണ്ടി. ഞങ്ങളെ ഇതൊക്കെ ഞങ്ങളൊക്കെ മയ്യത്തിന്റെ ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ടേ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ നാളെ.
ഞങ്ങൾ ഇവിടെ കിടന്ന് പണി തീരും, മുറ്റത്ത് കിടന്ന് പണി തീരും, ഞങ്ങളെ കൊല്ലേണ്ടി വരും, മയ്യത്ത് എടുക്കേണ്ടി വരും. ഞങ്ങളെ ഞങ്ങളെ മയ്യത്തുമ്പോ ചവിട്ടിയിട്ടേ കയറാൻ പറ്റുള്ളൂ.
ആ ഞങ്ങളെ മയ്യത്തിന്റെ പുറത്ത് ചവിട്ടിയിട്ടേ ഞങ്ങൾക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ.
പോലീസുള്ള പട്ടാളം വന്നാലും ശരി, മതം വിറ്റാണ് പൈസ ആക്കുക.
നോക്കിക്കോളെ. ആ ആ
നിങ്ങൾ കുറെ താടി വെച്ചിരുന്നോള്. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണോ? താടി വെച്ചോളെ. നിങ്ങൾ വലിയ പണ്ഡിതന്മാരെ ഒരിക്കലും ഞങ്ങളെ മയ്യത്ത് ചവിട്ടിയിട്ടേ നാളെ മക്കാൻ ഒരിക്കലും സമ്മതിക്കൂല. കാരണം ഞങ്ങൾ അന്നത്തിന്റെ പ്രശ്നമാണ്. കോടികൾ കൊണ്ടാണ് നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് നടത്തിയിട്ട് പാവപ്പെട്ട ജനങ്ങൾ ജനങ്ങളെ പൈസ കൊണ്ടാണ് കോടികൾ ബിസിനസ് നടത്തണേ.
രണ്ടിലോ കുരുമുളക്.
ഞങ്ങൾ നാലാളുകൾ നാലാള് മതി, നാലാള് പണി തീർന്നിട്ടേ ഞങ്ങൾ ഇവിടെ നാളെ മക്കാൻ കൊടുക്കുള്ളൂ. അത് എവിടെയും പറയും. നിങ്ങളത് നക്കൂല, വല്ലാതെ ആരും നക്കൂല. കാരണം നമ്മളതൊന്നും പൊട്ടിച്ചാണ് ആരും നക്കിച്ചൂല.
ഇവിടെ ഏതെങ്കിലും ചെക്കൻ ഗൾഫിൽ പോയി ഇവിടെ വരുമ്പോ പറയും ആദ്യത്തെ മാസം ശമ്പളം, എന്നിട്ട് ആ കഴിഞ്ഞ് ശമ്പളം കൊടുത്തിട്ടാല് ആ പിന്നത്തെ മാസം അര മാസം ശമ്പളം, തക്കാളി പഞ്ചസാര. ഏത് ഇസ്ലാമിലാണ് ഇതൊക്കെ? ഏത് ഇസ്ലാമിലാണിത്? ഒരു പാവപ്പെട്ട സഹോദരൻ ഗൾഫ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓന്റെ ഒരു മാസ ശമ്പളം, ആ പാവ ആ പാവ സാധു ഓന്റെ പെണ്ണുങ്ങളെ താലിമാലി ആ കുടുംബത്തിന്റെ ആധാരം വെച്ചിട്ടാണ് ആ സാധു പോണത്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു മാസ ശമ്പളം അവിടെ കൊടുത്തിട്ടാ പിന്നത്തെ മാസം അര ശമ്പളം.
മമ്പുറം മക്കാം മാനേജ്മെന്റ്
മമ്പുറം മക്കാം മാനേജ്മെന്റ്
പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
പുറത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായം.
ഞങ്ങളെ സ്വന്തം നാടാണെന്ന്,
ഞങ്ങളെ സ്വന്തം നാടാണെന്ന്.
പുറത്ത് കളിച്ചോ ഷാഫി ഹാജി, പുറത്ത് കളിച്ചോ ചെമ്മുക്കോ,
പുറത്ത് കളിച്ചോ ഷാഫി ഹാജി, പുറത്ത് കളിച്ചോ ജമ്മുക്കോ,
പുറത്ത് കളിച്ചോ സംസോജി,
പുറത്ത് കളിച്ചോ സംസോജി,
പുറത്ത് കളിച്ചോ ചെമ്മുക്കോ,
പുറത്ത് കളിച്ചോ ജമ്മുക്കോ.
ഇത് ഞങ്ങളുടെ സ്വന്തം നാടാണ്.
ഇത് ഞങ്ങളുടെ സ്വന്തം നാടാണ്.
പോലീസിനെയും കോടതിയെയും
പോലീസിനെയും കോടതിയെയും
കാട്ടി ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ
ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ
മമ്പുറം നിങ്ങൾ കറാമാകും,
മമ്പുറം നിങ്ങൾ കാരാമാകും, മമ്പുറം നിങ്ങൾ കാരാമാകും.
മമ്പുറം നിങ്ങൾ കറാമാകും. വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ,
വിടില്ല ഞങ്ങൾ, വിടില്ല ഞങ്ങൾ.
ഇത് ഞങ്ങളുടെ വയറ്റ് വയപ്പിൻ പ്രശ്നമാണ്.
അന്നത്തിന്റെ വകയില്ലാത്ത
അന്നത്തിന്റെ വകയില്ലാത്ത
പാവങ്ങളുടെ വയറ്റത്തടിച്ച
പാവങ്ങളുടെ വയറ്റത്തടിച്ച
മമ്പുറം മഖാം കമ്മിറ്റിയെ Hello mister Chammukka,
മമ്പുറം മഖാം കമ്മിറ്റിയെ hello mister Chammukka,
hello mister Shafi Haji,
hello mister Shafi Haji,
hello mister Samsukka,
hello mister Samsukka.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ചില്ലറ കൊടുത്ത് സ്വാധീനിച്ച്,
ചില്ലറ കൊടുത്ത് സ്വാധീനിച്ച്,
നേർച്ചപ്പണം ഉപയോഗിച്ച്,
നേർച്ചപ്പണം ഉപയോഗിച്ച്, നക്കാപ്പിച്ച കൊടുത്തിട്ട്,
നക്കാപ്പിച്ച് കൊടുത്തിട്ട്, നാട്ടുകാരെ ചേരി തിരിച്ച്,
നാട്ടുകാരെ ചേരിതിരിച്ച്,
തമ്മിലടിപ്പിക്കാൻ നോക്കുന്നവരെ,
തമ്മിലടിക്കാൻ നോക്കുന്നവരെ,
ഞങ്ങളെ പ്രതിഷേധം നിങ്ങൾക്ക് നേരെ, വിടില്ല ഞങ്ങൾ ഷാഫി ഹാജിയെ,
ഞങ്ങളെ പ്രതിഷേധം നിങ്ങൾക്ക് നേരെ. വിടില്ല ഞങ്ങൾ ഷാഫി ഹാജി,
വിടില്ല ഞങ്ങൾ ഷംസു ഹാജിയെ, വിടില്ല ഞങ്ങൾ ചെമ്മുക്കനെ,
വിടില്ല ഞങ്ങൾ ഷംസു ഹാജി, വിടില്ല ഞങ്ങൾ ചെമ്മുക്കനെ.
ഇസ്ലാമിന്റെ പേര് പറഞ്ഞ്,
ഇസ്ലാമിന്റെ പേര് പറഞ്ഞ്,
നേർച്ചപ്പണം ഉപയോഗിച്ച്,
നേർച്ചപ്പണം ഉപയോഗിച്ച്,
പാവങ്ങളുടെ വയറ്റത്തടിച്ച
പാവങ്ങളുടെ വയറ്റത്തടിച്ച
റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കാരെ,
റിയൽ എസ്റ്റേറ്റ് കമ്പനിക്കാരെ,
ദാറുൽ ഹുദ കമ്മിറ്റിയെ.
ദാറുൽ ഹുദ കമ്മിറ്റി.
അതുകൊണ്ട് ഇവരുടെ ചെരുപ്പ് നക്കിയിട്ടുള്ള ഈ നാട്ടിലെ ഒന്ന് രണ്ട് ആളുകളുണ്ട്, അവരെയും ഞങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ ഈ നാട്ടിലുണ്ടാവും. ഞങ്ങൾക്ക് അന്നത്തിന് വകയില്ലെങ്കിൽ ഞങ്ങൾ വേറെ വഴികൾ പോകേണ്ടി വരും. അപ്പൊ നാട്ടിലെ ക്രമസമാധാനം തകരും. ആ ക്രമസമാധാനം തകരുമ്പോൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മമ്പുറം മക്കാം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് മാത്രമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ നാട്ടിലെ ക്രമസമാധാന പ്രശ്നം തകർന്നാൽ അതിന്റെ ഉത്തരവാദിത്വം ഷാഫി ഹാജി, ഷംസു ഹാജി തുടങ്ങിയ മമ്പുറം മക്കാം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് മാത്രമായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone zero four nine four two four two nine six double nine.